എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ചിലപ്പോൾ മറ്റ് പലരുമായിട്ട് സ്നേഹത്തിലുള്ള ആളുകളായിരിക്കും. പക്ഷെ ആ സ്നേഹം തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ പോയിട്ട് കുറേ കഴിയുമ്പോൾ വേണ്ടാത്തൊരവസ്ഥയിലെത്തും. നമ്മളെ ആവശ്യമില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരവസ്ഥയിൽ. അപ്പോഴേക്കും നമ്മളിൽ നിന്നുള്ള പലതും അവർ കൊണ്ടുപോയിട്ടുണ്ടാവും. എല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളെ വേണ്ട എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റം ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ പല ആളുകളും പല കാര്യങ്ങളും ചെയ്തിട്ട് പല വ്യക്തികളുടെ അടുത്ത് പിന്നെ പോയിട്ടും പറഞ്ഞിട്ടും പല കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും നടക്കാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിന് എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. നിങ്ങൾക്ക് ആ വ്യക്തി എങ്ങനെയാണോ നിങ്ങളിലേക്ക് വരേണ്ടത് ആ രീതിയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. ഇപ്പം ഇന്ന് പറയുന്നത്, നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഒരു വ്യക്തിക്ക് നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ആത്മാർത്ഥമായി ആ വ്യക്തിക്ക് മനസ്സിലായാൽ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം എല്ലാവർക്കും ആഗ്രഹം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളെ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ ചില ആളുകളുണ്ട്, എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ച് ആളുണ്ടായാലും അവരുടെ ആവശ്യം മറ്റു പല ആവശ്യങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ, നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും ശരി, അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ പേര് ഒരു പേപ്പറിൽ പച്ച മഷി കൊണ്ട് എഴുതുക. പച്ച മഷി കൊണ്ട് ഒരു പേപ്പറിൽ എഴുതിയിട്ട് അതിൽ ഒരു കസ്തൂരി മഞ്ഞൾ, ചെറിയൊരു കഷ്ണം കസ്തൂരി മഞ്ഞൾ ആ പേപ്പറിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഭസ്മം കൂടി ഇടുക. എന്നിട്ട് ആ പേപ്പർ മടക്കി പിടിച്ചിട്ട് നിങ്ങൾ ഡെയിലി രാവിലെ കുറച്ച് നേരം എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ബെഡിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എന്താണോ നിങ്ങൾക്ക് ആഗ്രഹം ആ വ്യക്തിയെക്കുറിച്ച്, ആ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ ഈ ഒരു കാര്യം കയ്യിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾ കാണുക. മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സാധിച്ച് കിട്ടി എന്ന രീതിയിൽ നിങ്ങൾ കാണുക. അങ്ങനെ തുടർച്ചയായി ഒരു 21 ദിവസം നിങ്ങളത് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഈ ഒരു ആത്മാർത്ഥമായി നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ഡെപ്ത്, ആ ഒരു കാര്യം അവർക്ക് മനസ്സിലാവും. അവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചെയ്യുന്നതിൻ്റെ ഒരു എനർജി അവരിലേക്ക് എത്തപ്പെടും. അപ്പം നിങ്ങളിലേക്ക് അവർ കൂടുതൽ അടുക്കാനും നിങ്ങളെത്രത്തോളം അവരെ സ്നേഹിക്കുന്നു അതേപോലെ നിങ്ങളെയും അവർ സ്നേഹിക്കാനും അവർക്ക് തോന്നും. അപ്പോൾ അതിനുള്ള മാറ്റം നിങ്ങളിത് കുറച്ച് ദിവസം വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും കൂടുതൽ മനസ്സിലാക്കാനോ ചെയ്യേണ്ട കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾക്ക് അതുപോലെ ചെയ്താൽ തീർച്ചയായിട്ടും അവരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.